Hi friends, Nest of Hunger എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ് എഗ് ബുർജിയാണ്. ആദ്യം തന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് 2 സബോള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കുറച്ച് ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിക്കുക. അത് ഒന്ന് സോഫ്റ്റായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് അതെല്ലാം കൂടി മിക്സ് ചെയ്ത് അതിൻ്റെ ഒരു പച്ചമണം മാറി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുക. അധികം എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ 1 ടീസ്പൂൺ ചേർക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കുക. അതും ഇട്ട് നന്നായി ഒന്ന് മൂപ്പിക്കുക. മൂത്തതിന് ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുക. അതും നന്നായി മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള 2 തക്കാളി ചേർത്ത് കൊടുക്കുക. അതും എല്ലാം കൂടിയിട്ട് നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് നല്ല പോലെ ഒന്ന് സോഫ്റ്റ് ആവണം. ആ തക്കാളി ഒന്ന് സോഫ്റ്റ് ആയതിന് ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റും ഒരു 1/4 ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റും കൂടിയിട്ട് ചേർക്കുക. രണ്ടും കൂടി നല്ല പോലെ മൂപ്പിക്കണം. എല്ലാ മസാലയും ഒന്ന് നല്ല പോലെ മിക്സ് ആവണ പോലെ നല്ല പോലെ ഇളക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാല പൊടി ചേർക്കുക. നല്ലപോലെ എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇനി അതിലേക്ക് ഒരു 4 കോഴിമുട്ട പൊട്ടിച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി പതുക്കെ ഒരുമിച്ച് എല്ലാം ഒരേ സൈഡിലേക്ക് എത്തുന്ന പോലെ ഒരുമിച്ച് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം മിക്സ് ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ആ ഒരു വാട്ടറി ടെക്സ്ചറൊക്കെ ഒന്ന് മാറി നല്ല പോലെ ഒന്ന് ഡ്രൈ ആവണ വരെ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ ഡ്രൈ ആയതിന് ശേഷം അതിൽ വല്ല എന്താ പറയുക മുളകോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് സോൾട്ട് കുറവായിരുന്നു. അപ്പോൾ അത് ആഡ് ചെയ്തതിന് ശേഷം ഒരു 2 മിനിറ്റ് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളത് ഒരു സെർവിങ് ഡിഷിലേക്ക് ആക്കിയിട്ട് സെർവ് ചെയ്യുക. വളരെ ടേസ്റ്റിയായ ഒരു ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. Thank you.